സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പോൾ നമ്മുടെ മന്ത്രി വീണ ജോർജ് വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വനിത എന്ന് തന്നെ പറയണം. അവർ കയറിയ സമയം മുതൽ പത്തനംതിട്ടയിൽ പോലും ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു സഭയുടെ ഒരു ആളായിട്ട് വന്ന് രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ ആയ ഒരാൾ, മീൻസ് ജേർണലിസം മാത്രം അല്ലെങ്കിൽ ജേർണലിസ്റ്റായിട്ടുള്ള ഒരാൾ മന്ത്രിയായപ്പോൾ അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്നുള്ളത് ഈ ഒരു 4 വർഷം കൊണ്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് വീണ ജോർജിൻ്റെ സഹോദരിക്ക് വിദ്യ കുര്യാക്കോസിന് ഹൈക്കോടതിയിൽ ഗവൺമെൻറ് പ്ലീഡറായിട്ട് നിയമനം വന്നിരിക്കുകയാണ് ഇപ്പോൾ. അതായത് വിദ്യ കുര്യാക്കോസ് ഉറക്കമൊഴിച്ച് പഠിച്ച് വക്കീലന്മാരായി ഇപ്പോഴും പ്രാക്ടീസിൽ തുടരുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഈ കൂട്ടില്ല വക്കീൽ ഫീസില്ല വക്കീൽ എന്നൊക്കെ പറയുന്നത് പോലെ നടക്കുന്ന വിദ്യ കുര്യാക്കോസ് എന്ന് പറയുന്ന ലേഡിക്ക് അവരൊരു വ്യാപാര സ്ഥാപനം നടത്തുകയാണ് കൊച്ചിയിൽ. അപ്പോൾ പ്രാക്ടീസിൽ പോലും ഇല്ലാത്ത ഒരു ലേഡിക്ക് ഇപ്പോൾ ഗവൺമെൻറ് പ്ലീഡറായിട്ട് നിയമനം കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഇതിന് കൃത്യമായും നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ബന്ധു നിയമനം എന്ന് പറയുന്ന അവരുടെ ഒരു ആ ഒരു രീതി അവർ വീണ്ടും ഫോളോ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. സാറിന് ഇതിൽ എന്താണ് പറയാനുള്ളത്?
ഇതിൽ എനിക്ക് മൂന്ന് കാര്യം പറയാനുള്ളൂ. ഒന്നാമത്, വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രി ഒരു പരാജയപ്പെട്ട മന്ത്രിയും ജനപ്രതിനിധിയുമാണ്. ഒരു സംശയവും വേണ്ട. ഒരു മാധ്യമ മേഖലയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചു, ഏത് മേഖലയിൽ നിന്നും ആളുകൾക്ക് നിയമസഭയിലേക്ക് മത്സരിക്കാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. മത്സരിച്ച് ജയിച്ചതിന് ശേഷം നല്ല ജനപ്രതിനിധിയാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് അവരുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിലവർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് അവരുടെ സ്വന്തം ജില്ലാ കമ്മിറ്റി പോലും അവർക്കെതിരെ ആക്ഷേപം പറയുന്നത്. CPI-കാരനായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കർ പോലും പറഞ്ഞത് ഈ മന്ത്രിയെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മര്യാദയില്ലാത്ത ആളാണെന്ന്. ഘടകകക്ഷികൾക്കുണ്ട്, സ്വന്തം പാർട്ടിക്കുണ്ട്, പൊതുജനങ്ങൾക്കും ആക്ഷേപമുണ്ട്. നമ്മുടെ നികുതി പണം കൊണ്ട് അനാവശ്യമായ ഒരു മന്ത്രി പദവിയാണ് അവർ വഹിക്കുന്നത്. അവർക്ക് ആ സ്ഥാനത്തിന് യോഗ്യതയില്ലെന്ന് അവർ പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. ഒരു വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണെന്നാണ് എൻ്റെ ഒരു അറിവ്, അല്ലേ?
അതെ അതെ അതെ
പത്തനംതിട്ടയിലെ കാപ്പ കേസ് പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചപ്പോൾ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് ഈ വനിതാ ശിശുക്ഷേമ മന്ത്രിയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കോടികൾ ചെലവഴിച്ച് കേരളത്തിൻ്റെ പൊതുവഴിയിൽ പെരുവയിലും പെരുമഴയും പൊരുവയിലൊക്കെ നനച്ച് ഒരുപാട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള സാധാരണ സ്ത്രീകളെ കൈപിടിച്ച് നിർത്തി വനിതാ മതിലൊരുക്കി. സ്ത്രീ സുരക്ഷിത കേരളം എന്നൊക്കെ മുദ്രാവാക്യമൊക്കെ ഒരുക്കി. കാപ്പ കേസ് പ്രതികളെ മുദ്രാവാക്യം വിളിച്ച് മാലയിട്ട് സ്വീകരിക്കുന്ന വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല. അവർ ഓരോ കാര്യത്തിലും അവരുടെ ഇടപെടലുകൾ, അവരുടെ പെരുമാറ്റം, അവരുടെ സംസാര രീതി എല്ലാം പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് ഈ സർക്കാരിനെ നയിക്കുന്നതിൻ്റെ ഓരോ സ്റ്റെപ്പും കടന്നുകൊണ്ടിരിക്കുക.
ഇപ്പോൾ അവരുടെ സഹോദരി വിദ്യാ കുര്യാക്കോസിനെ ഗവൺമെൻറ് പ്ലീഡറായിട്ട് പുനർനിയമനം കൊടുത്തു. 2001 നിയമിച്ചു, ഇപ്പോൾ വീണ്ടും കൊടുത്തു. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, അതിൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ എം സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് 19 വർഷത്തിന് ശേഷം മേഴ്സി ചാൻസിലൂടെ PhD thesis submit ചെയ്യാനുള്ള അവസരം കൊടുത്ത പോലെ, MB രാജേഷിൻ്റെ ഭാര്യ നിമിത കണിച്ചേരിക്ക് സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ ശീർഷാസന നിയമനം കൊടുത്ത പോലെ, ഈ റാങ്ക് ലിസ്റ്റിൽ താഴെയിൽ നിന്ന് കിടന്ന ആളെ ഏറ്റവും മുകളിൽ കൊടുത്ത പോലെ, KK രാഗേഷിൻ്റെ ഭാര്യയ്ക്ക് നിയമനം കൊടുക്കാൻ വേണ്ടി നടത്തുന്ന പോലെ, ശ്രമിക്കുന്ന പോലെ, AN ഷംസീറിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് CPM-ൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാര്യമാരെയൊക്കെ ഈ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിലും ഗവൺമെൻറ് കോളേജുകളിലുമൊക്കെ പിൻവാതിൽ നിയമനത്തിലൂടെ തിരികെ കയറ്റാൻ നോക്കുന്നു.
അതെ അതെ
താഴെത്തട്ടിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാരെ കുടുംബശ്രീ ക്യാൻറ്റീൻ തൊട്ടുള്ള ഓരോ സ്ഥാപനങ്ങളിലും തിരികെ കയറ്റുന്നു. അപ്പോൾ ഈ പിൻവാതിൽ നിയമനം പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി പരിപാടിയായിട്ട് അവർ പ്രഖ്യാപിച്ച് നടപ്പാക്കുക. പാർട്ടി പ്ലീനങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ അത്തരം പരിപാടികളാണ് കേരളത്തിലെമ്പാടും. ഇപ്പോൾ MB രാജേഷിൻ്റെ ഭാര്യയ്ക്കായാലും ശീർഷാസന നിയമനം കൊടുത്ത് സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും താഴെ കിടന്നയാൾക്ക് നിനിത കണിച്ചേരിക്ക് ഒന്നാം സ്ഥാനത്ത് പ്ലേസ് ചെയ്ത് നിയമനം നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതുപോലെ AN ഷംസീറിൻ്റെ ഭാര്യ, KK രാഗേഷിൻ്റെ ഭാര്യ, CPM-ൻ്റെ എല്ലാ നേതാക്കന്മാരുടെയും ഭാര്യമാരെ കേരളത്തിലെ സർവകലാശാലകളിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരായിട്ട് പിൻവാതിൽ നിയമനം നടത്തുക. പ്രാദേശിക നേതാക്കന്മാരുടെ ഭാര്യമാരെ കുടുംബശ്രീ ക്യാൻറ്റീൻ തൊട്ട് മുകളിലേക്കുള്ള ഓരോ സ്ഥലത്തേക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നിരിക്കുന്ന നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു. CPM-ൻ്റെ ശുപാർശ മാത്രമാണ് ആര്യ രാജേന്ദ്രൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിൻവാതിൽ നിയമനം ഒരു പാർട്ടി പരിപാടിയായി മാറി. അപ്പോൾ അവർക്ക് നാണമില്ല. കാരണം ഇതിലൊരു നടപടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കേരളത്തിലെ ലോകായുക്തയുടെ പല്ലും നഖവും പറിച്ച് കളഞ്ഞ് ചിറകരിഞ്ഞ് അശക്തമാക്കിയത്. അല്ലെങ്കിൽ തന്നെ ലോകായുക്ത ജഡ്ജിമാർ മുഖ്യമന്ത്രി വിളിക്കുന്ന ഈ സൽക്കാരത്തിലും വിരുന്നിലും പങ്കെടുക്കാൻ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്കും വേണ്ടിയിട്ട് ധൈര്യമായിട്ട് പാർട്ടി അനുകൂല പ്രസ്താവന നടത്തുന്ന രീതിയിലേക്ക് ലോകായുക്ത ജഡ്ജിമാരൊക്കെ തരംതാണ്. ചീഫ് ജസ്റ്റിസ് പോലും റിട്ടയർമെൻറ്റിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന സാഹചര്യമുണ്ടായി. സിസ്റ്റം മൊത്തം ഹൈജാക്ക് ചെയ്തു. സംഘപരിവാർ എന്താണോ കേന്ദ്രത്തിൽ നടപ്പാക്കുന്നത് അതിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത്, വിദ്യാ കുര്യാക്കോസിന് പുനർനിയമനം നൽകി, കുഴപ്പമില്ല. വിദ്യാ കുര്യാക്കോസിനെ കേരളത്തിലെ മുഴുവൻ സർക്കാർ കേസുകളെ ഏൽപ്പിക്കണം. കാരണം തുണിക്കച്ചവടത്തിൽ നിന്ന് കേരള ഹൈക്കോടതിയിലേക്ക് ഗവൺമെൻറ് പ്ലീഡറായി വരാൻ ശേഷിയുണ്ട്. അത്രയും പ്രഗത്ഭയായിട്ടുള്ള വിദ്യാ കുര്യാക്കോസ് കേരളത്തിൻ്റെ മുഴുവൻ കേസുകളും വാദിക്കാൻ പ്രാഗൽഭ്യമുള്ള ആളായിരിക്കുമല്ലോ. മനസ്സിലാക്കുന്ന ഏകദേശം 300 കോടി രൂപയോളമാണ് ഗവൺമെൻറ് പ്ലീഡർമാർക്കും APP-മാർക്കും ഒക്കെ ഈ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിവർഷം ശമ്പളം കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവ്. അങ്ങനെയാണെങ്കിൽ ഇനി ഒറ്റ പ്രൈവറ്റ് വക്കീലന്മാരെ, സ്വകാര്യ വക്കീലന്മാരെ കേരള ഗവൺമെൻറ് ഹയർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ 50 ലക്ഷത്തിന് 1 കോടി രൂപയ്ക്കൊക്കെ മുന്തിയ വക്കീലന്മാരെ വാടകയ്ക്ക് വിളിച്ചുകൊണ്ട് വാദിക്കേണ്ട കാര്യമില്ല. വിദ്യാ കുര്യാക്കോസ് ഹാജരാവണം കേരളത്തിന് വേണ്ടി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ.
പറ്റുമെങ്കിൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് ഹാജരായി ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ രക്ഷപ്പെടുത്തണം. മകളുടെ മാസപ്പടി കേസിൽ ഹാജരായത് CS Vaidyanathan എന്ന RSS എൻ്റെ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ RSSകാരനായിട്ടുള്ള CS Vaidyanathan. അദ്ദേഹത്തിന് പകരം ഇനിയിപ്പോൾ വിദ്യാ കുര്യാക്കോസിന് പോകാം മാസപ്പടി കേസ് വാദിക്കാൻ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ പെരിയയിലെ കൃപേഷിനെ ശരത്ലാലിനെ കൊന്ന കേസിൽ വാദിക്കാൻ വിദ്യാ കുര്യാക്കോസിനെ വിടണം. ഷുഹൈബിനെയും അല്ലെങ്കിൽ അരിയിൽ ഷുക്കൂറിനെയും ഒക്കെ കൊന്ന കേസിൽ CPM നേതാക്കന്മാർക്ക് വേണ്ടി വാദിക്കാൻ, P ജയരാജന് വേണ്ടി വാദിക്കാനൊക്കെ വിദ്യാ കുര്യാക്കോസിനെ വിടണം. ആർജവമുണ്ടെങ്കിൽ CPM നേതാക്കന്മാരെ പങ്കെടുത്തിട്ടുള്ള കൊലപാതകത്തിൽ CPM നേതാക്കന്മാർക്ക് വേണ്ടി വാദിക്കാൻ വിദ്യാ കുര്യാക്കോസിനെ ഏർപ്പാടാക്കണം. അത്രയും മിടുക്കിയായ വക്കീലാണല്ലോ, ഏർപ്പാടാക്കണം. അങ്ങനെയാ അവരുടെ ശേഷി പ്രൂവ് ചെയ്യേണ്ടത്. അത് വീണ ജോർജിൻ്റെയും കൂടി ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വം. അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കും വീണ ജോർജ് ബന്ധു നിയമനത്തിൽ പിന്താങ്ങിയെന്ന്, പിണറായി വിജയൻ ബന്ധു നിയമനം നടത്തി പിൻവാതിൽ നിയമനം നടത്തിയെന്ന്. ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, അവരുടെ കപ്പാസിറ്റി എബിലിറ്റി പ്രൂവ് ചെയ്യപ്പെടട്ടെ. വിദ്യാ കുര്യാക്കോസ് ഇത്രയും പ്രഗത്ഭമായിട്ടുള്ള, ഇത്രയും പ്രശസ്തമായിട്ടുള്ള, ഇത്രയും വലിയ പ്രവർത്തനം നടത്തിയതാണല്ലോ CPM. അപ്പോൾ അവരുടെ വലിയ മഹത്തായ പ്രവർത്തനം ശരിയായിരുന്നു സാധൂകരിക്കുന്ന വിധികൾ നേടിക്കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ നിയമനത്തെ ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന രീതിയിൽ അവർക്ക് അത് സാധൂകരിക്കാൻ സാധിക്കട്ടെ. നാണവും ഉളുപ്പില്ലാത്തവർക്ക് എന്തും ചെയ്യാം.
ഉറപ്പായിട്ടും.
ഒരു മര്യാദയുമില്ലാതെ ഈ സംസ്ഥാനത്തെ മനുഷ്യരെ സകല രീതിയിലും കൊള്ളയടിക്കുകയാണ്. എന്നിട്ട് കൊള്ളയടിക്കുന്നത് മാത്രമല്ല, കൊഞ്ഞനം കുത്തിക്കൂടി കാണിക്കുകയാണ്. നമ്മുടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതും വെള്ളക്കരം വർദ്ധിപ്പിച്ചതും വീട്ടുകരം വർദ്ധിപ്പിച്ചതും ഭൂനികുതി വർദ്ധിപ്പിച്ചതും നമ്മുടെ സകലമാന ഫീസുകൾ വർദ്ധിപ്പിച്ചതും കോർട്ട് ഫീസ് സ്റ്റാമ്പിൻ്റെ അടക്കം ഫീസ് വർദ്ധിപ്പിച്ചതും കുട്ടികളുടെ സ്കോളർഷിപ്പ് കട്ട് ചെയ്തതുമൊക്കെ എന്തിൻ്റെ പേരിലാണ്? പെൻഷൻ കൊടുക്കാതിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? റേഷൻ മുടങ്ങുന്നത്, സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതെ വരുന്നത്, കാരുണ്യ ചികിത്സാ പദ്ധതി മുടങ്ങുന്നത്, ആശുപത്രിയിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തത് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടെന്നാണ് അല്ലേ?
അതെ.
ആ സാഹചര്യത്തിൽ ഇതുപോലെ ബന്ധു നിയമനം നടത്തി പാർട്ടി നേതാക്കന്മാരും മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളുമൊക്കെ സർക്കാരിൽ നിന്ന് ഖജനാവ് കൊള്ളയടിക്കുന്നത്. ഒരു മര്യാദയും ഇല്ലാത്ത ആളുകളെയാണ് മാർക്സിസ്റ്റ് നേതാക്കന്മാരെന്ന് വിളിക്കേണ്ട ഗതികേട്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ സാധാരണക്കാരായ കുറേ മനുഷ്യരില്ലേ, കുറേ പാവം പിടിച്ച മനുഷ്യർ, അവരുടെ മുമ്പിൽ എന്ത് പറഞ്ഞിവർ നീതീകരിക്കും? വിദ്യാ കുര്യാക്കോസിനെ പോലെ ഒരു വക്കീലിനെ അവർ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന പോലും ഇല്ല എന്നാണ് നമ്മുടെ അറിവ്.
അവർ നിയമപുസ്തകം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പില്ലാത്തൊരു കാര്യമാണ്.
സംശയമാണ്.
ഇപ്പൊ BNS പുതിയത് വന്നല്ലോ, അതൊക്കെ കാണാനുള്ളൊരു ചാൻസ് ആൾക്ക് കിട്ടിക്കാണില്ല. ഈ അടുത്ത കാലങ്ങളിലൊന്നും വിദ്യാ കുര്യാക്കോസ് വാദിച്ച ഒരു കേസ് പോലും നമ്മുടെ മുന്നിലില്ല.
തീർച്ചയായിട്ടും ഇപ്പോൾ ചിന്താ ജെറോമിന് വാഴക്കുലയ്ക്ക് PhD കിട്ടിയ പോലെ, ആർഷോ എഴുതാത്ത പരീക്ഷ ജയിച്ച പോലെ, നിഖിൽ തോമസ് ഡിഗ്രി ജയിക്കാതെ MComന് അഡ്മിഷൻ കിട്ടിയ പോലെ, കെ വിദ്യയ്ക്ക് വ്യാജരേഖയുണ്ടാക്കി 2 കോളേജിൽ പഠിപ്പിക്കാനും സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യാനും പറ്റിയ പോലെയൊക്കെ വിദ്യാ കുര്യാക്കോസും, ഞാൻ അവരങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാലും അവരൊന്നും അങ്ങനെ ആവാതിരിക്കട്ടെ. ശിവരഞ്ജിത്തിനെ പോലെ നസീമിനെ പോലെയൊക്കെ കോപ്പി അടിച്ച് PSC rank ലിസ്റ്റിൽ വരാത്ത ഒരാളാണെന്ന് നമ്മൾ വിചാരിക്കുന്നു.
തെറ്റിദ്ധാരണയാക്കരുത്. അത് അവരുടെ കഴിവ് പ്രൂവ് ചെയ്യണം.
അതെ,
അവർ സർക്കാരിന് വേണ്ടിയിട്ട് CPM നേതാക്കന്മാരുടെ കൊലക്കേസുകളിൽ വാദിച്ച് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെയാണ് കഴിവ് തെളിയിക്കേണ്ടത്. അങ്ങനെയാണല്ലോ ഈ നിയമനം സാധൂകരിക്കപ്പെടേണ്ടത്.
ഉറപ്പായിട്ടും ഇത് മന്ത്രി വീണ ജോർജ് എന്തായാലും ഏറ്റെടുക്കേണ്ടിയിരിക്കുന്ന ഒരു വെല്ലുവിളി കൂടിയാണത്. അവരെ പ്രൂവ് ചെയ്യണം. മന്ത്രി എല്ലാ സ്ഥലങ്ങളിലും.